അനീഷ് കം.
വരൂ. ആ, ഓക്കെ, ഓക്കെ.
അപ്പൊ അനീഷ്, കൺഗ്രാ കൺഗ്രാ കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻ.
അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്.
തന്നെയല്ലേ കണ്ടല്ലോ.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അ- അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്. ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എ- എനിക്കുണ്ടായിരിക്കും.
ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. ഷർട്ടിന് മാച്ചിങ് ബൊക്കെ, ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാംഗ്ലൂർ ഇട്ടോളൂ. മറ്റൊന്ന് പത്ത് ലക്ഷാധിപതി.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.